സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. രാജ്യസഭയിൽ ബിജെപി ഇനി മുതൽ ബിജെഡി പിന്തുണയ്ക്കില്ല. തിങ്കളാഴ്ച ബിജെഡിയുടെ സ്ഥാപകനായ നവീൻ പട്നായിക്കും 9 എംപിമാരുമായി ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ബിജെഡിയുടെ 9 എംപിമാരും ഒഡീഷയുടെ പ്രശ്നപരിഹാരത്തിനും ഉന്നമനത്തിനുമായി പ്രവർത്തിക്കുമെന്നാണ് പാർട്ടി നിലപാട്. രാജ്യസഭയിൽ ശക്തമായ പ്രതിപക്ഷമായി പ്രവർത്തിക്കുമെന്നും ഒഡീഷയിലെ ജനങ്ങളുടെ പ്രശ്നത്തിന് വേണ്ടി നിരന്തരം പോരാടുമെന്നും ബിജെഡി അറിയിച്ചു. രാജ്യസഭയിൽ ബിജെഡിയുടെ പിന്തുണ ഇന്ത്യ സഖ്യത്തിന് ലഭിക്കുന്നതിനായി കോൺഗ്രസ് നീക്കങ്ങൾ നടത്തുന്നുവെന്നാണ് പുറത്തുവരുന്ന സൂചന. ഇനി മുതൽ ബിജെഡിയുടെ എംപിമാർ ആരും പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല. ബിജെപി സർക്കാരിന്റെ ഒഡീഷയ്ക്ക് നേരെയുള്ള അവഗണനയ്ക്കെതിരെ ആഞ്ഞടിക്കും. യോഗം കഴിഞ്ഞ ശേഷം മാധ്യമങ്ങളെ അഭിമുഖീകരിച്ച ബിജെഡി നേതാവ് സസ്മിത് പത്ര പ്രതികരിച്ചു. കൽക്കരിയുടെ ഗുണനിലവാരം പരിശോധിക്കണമെന്ന ഒഡീഷയുടെ ആവശ്യത്തെ കഴിഞ്ഞ 10 വർഷമായി അവഗണിക്കുന്നു. ഇത് ജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒഡീഷയിലെ പ്രബലമായ ഒരു രാഷ്ട്രീയ കക്ഷിയാണ് ബിജു ജനതാദൾ എന്ന ബിജെഡി. 1997-ലാണ് ജനതാദൾ പാർട്ടി പിളർന്ന് നവീൻ പട്നായിക്കിന്റെ നേതൃത്വത്തിൽ ബിജു ജനതാദൾ എന്ന പാർട്ടി രൂപം കൊള്ളുന്നത്. കഴിഞ്ഞ 24 വർഷമായി ഒഡീഷയെ ഭരിച്ചിരുന്നത് നവീൻ പട്നായിക് ആയിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥിയോട് വളരെ ദയനീയമായ തോൽവിയാണ് നവീൻ ഏറ്റുവാങ്ങിയത്. 2000 മുതൽ 2019 വരെ 5 തവണയാണ് നവീൻ ഒഡീഷയുടെ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒഡീഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബിജെഡി പാർട്ടിയുടെ പിന്തുണ പിൻവലിക്കൽ ബിജെപിക്ക് കനത്ത തിരിച്ചടിയാവുമെന്നതിൽ സംശയമില്ല. കൂടുതൽ വീഡിയോകൾക്കായി